നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഈശ്വരാനുഗ്രഹം നിറഞ്ഞ ഒരു പുണ്യദിനത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം പതിനാലാം തീയതി ബുധനാഴ്ച. ഇത് നിങ്ങളൊന്ന് കുറിച്ചു വെച്ചോളൂ. ജ്യോതിഷപ്രകാരം അപൂർവങ്ങളിൽ അപൂർവമായ ഒരു ദിവസമാണ് സംഭവിക്കാനായി പോകുന്നത്. എന്തെന്നാൽ അതിശക്തമായ ലാഭദൃഷ്ടി യോഗമാണ് സംഭവിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, പലരുടെയും ജീവിതത്തിൽ കഷ്ടപ്പാടുകൾ മാത്രമാണ് ബാക്കിയായിട്ടുള്ളത്. കടം, രോഗം, കുടുംബകലഹം. എന്താണ് ഈശ്വര എനിക്ക് ഇങ്ങനെയെന്ന് ചോദിക്കാത്ത ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ല, ശരിയല്ലേ? സങ്കടങ്ങൾ കണ്ണീരിൽ അലിയിച്ചു കളയാൻ സമയമായിരിക്കുന്നു. ഒരുപാട് കരഞ്ഞില്ലേ? ഇതെല്ലാം ഇനി അലിഞ്ഞു പോകേണ്ട സമയമാണ് വന്നിരിക്കുന്നത്. കണ്ണീരെന്നുള്ള കാര്യത്തെ നിങ്ങൾക്കിനി മറക്കാൻ കഴിയുന്ന അത്രത്തോളം ഭാഗ്യ ദിനങ്ങളാണ് തുടങ്ങുന്നത് നാളെ മുതൽ. ഈ വരുന്ന പതിനാലാം തീയതി എന്ന് പറയുമ്പോൾ നാളത്തെ ദിവസം മുതൽ എട്ട് നക്ഷത്രക്കാർക്ക് തലവര മാറുകയാണ്. ഇത് വെറുതെ പറയുന്നതല്ല. ഗ്രഹനില അത്രത്തോളം ശക്തമായിട്ടാണ് കാണുവാനായിട്ട് സാധിച്ചിരിക്കുന്നത്. പക്ഷേ ഭാഗ്യം വരുന്നുണ്ട് എന്ന് കരുതി നമ്മൾ വെറുതെ ഇരുന്നാൽ ഭാഗ്യം ഏതൊരു വ്യക്തിയിലേക്കും വന്നു ചേരില്ല. അലസന്റെ ശരീരം പിശാചിന്റെ പണിശാല എന്നാണ് പറയുന്നത്. നമ്മൾ ലേസിയായിട്ടിരുന്നാൽ നമ്മളിലേക്ക് ലക്ഷ്മി ദേവി കടാക്ഷം അല്ലെങ്കിൽ അനുഗ്രഹവുമായി വരികയില്ല എന്നത് മനസ്സിലാക്കുക. അപ്പോൾ അതിന്, അതായത് ഈ നമ്മുടെ അലസതയ്ക്ക് കൂട്ടായി നിൽക്കുന്ന, നമ്മുടെ ഭാഗ്യത്തിന് തടസ്സമായി നിൽക്കുന്ന ചില ദോഷങ്ങളെ നമുക്ക് മാറ്റേണ്ടതായ സമയം എത്തിക്കഴിഞ്ഞു. അതിനായി ചെറിയ പരിഹാരങ്ങൾ കൂടി നിങ്ങളിലേക്ക് പറഞ്ഞു തരാം. പരിഹാരം എന്ന് പറഞ്ഞാൽ ചില പൊടിക്കൈകൾ കൂടി, എൻ്റെ അറിവിലുള്ള ചില പൊടിക്കൈകൾ കൂടി നിങ്ങളിലേക്ക് ഞാൻ പറഞ്ഞു തരാം. അതുകൂടി നിങ്ങളൊന്ന് ചെയ്യുക. നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ചില ലളിതമായ കാര്യങ്ങളാണ്. അതെന്തൊക്കെയാണെന്നും ഓരോ നക്ഷത്രക്കാരും അതെങ്ങനെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നത് വിശദമായിട്ട് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. കാരണം വീഡിയോയുടെ അവസാന ഭാഗത്ത് പറയുന്ന ആ ഒരു പരിഹാരം നിങ്ങളൊന്ന് ചെയ്താൽ ഏത് വലിയ തടസ്സമാണെങ്കിലും മഞ്ഞുകട്ട പോലെ തന്നെ ഉരുകിപ്പോകും. വിശ്വാസം ഏറ്റവും പ്രധാനമാണ്. നിങ്ങളുടെ നക്ഷത്രം ഏതാണെന്ന് കമൻറ്റ് ബോക്സിലൊക്കെ രേഖപ്പെടുത്താനായിട്ടൊന്ന് ശ്രമിക്കുക. പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കാം ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് നാളെ മുതൽ ഈ ഭാഗ്യം തുടങ്ങുന്ന എട്ട് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന്. കാർത്തിക, രോഹിണി, മകയിരം, ഇടവം രാശിക്കാരായ ആളുകൾക്ക് കഴിച്ച കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി, കുറച്ചു കാലമെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഒരുപാട് നാളുകൾ കൊണ്ട് തന്നെ എങ്കിലും ഒരു അപ്പ് ആൻഡ് ഡൗൺസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഉയർച്ച വരുമ്പോൾ ഒരു താഴ്ച വരുന്നു എന്ന് പറഞ്ഞതുപോലെ ജീവിതം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു നൂൽപ്പാലത്തിലുള്ള അവസ്ഥയാണ്. എന്നാൽ ചില സമയങ്ങളിൽ സമാധാനത്തിനുള്ള വക ഭഗവാൻ തരുന്നുണ്ട്. എങ്കിലും അത് ശാശ്വതമാകുന്നില്ല.
അപ്പോൾ ഇവിടെ നമുക്ക് എന്താണ് വേണ്ടത്? ശാശ്വതമായ ഒരു മാറ്റമാണ് നമ്മൾ ഏവരും കാംക്ഷിക്കുന്നത്. സാമ്പത്തികം കയ്യിൽ വരുന്നുണ്ട്, പക്ഷേ വന്നതിനേക്കാൾ വേഗത്തിൽ ചിലവായി പോകുന്ന ഒരു അവസ്ഥയാണ് നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ശരിയല്ലേ? കടബാധ്യതകൾ പെരുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിസ തടസ്സപ്പെട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പലവിധ ബുദ്ധിമുട്ടുകളാണ് നിങ്ങൾക്ക് ഇപ്പോൾ അനുഭവത്തിൽ. വിദ്യാർത്ഥികൾക്കാണെങ്കിലോ പഠിപ്പിലൊരു മന്ദത, അങ്ങോട്ട് തലയിലോട്ട് കയറാത്ത അവസ്ഥ. എന്നാൽ മുൻപേ ഉള്ള സമയങ്ങൾ നന്നായി പഠിച്ചിരുന്ന കുട്ടികൾക്ക് പോലും ഒരു മന്ദത അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം അങ്ങ് മാറി മറിയാൻ പോവുകയാണ്. കഴിഞ്ഞതായിട്ടുള്ള കാലങ്ങളിൽ സംഭവിച്ചതായി കളഞ്ഞ് ഇതിനെ അങ്ങ് മറന്നേക്കും മനസ്സിൽ നിന്ന്. ഇനി മാറ്റമാണ് നാളെ മുതൽ തുടങ്ങുന്നത്. ജനുവരി പതിനാലിന് ഇവിടെ ലാഭദൃഷ്ടി യോഗം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് വലിയ ധനഭാഗ്യത്തെയാണ്. അപ്പോൾ ഒരിക്കലും തീരില്ല എന്ന് നിങ്ങൾ കരുതിയിരുന്ന കടങ്ങൾ പോലും തീർക്കാനുള്ള വഴിയാണ് തെളിയുന്നത്. വിദേശയാത്രയ്ക്ക് തടസ്സം നിന്നവർ തന്നെ നിങ്ങൾക്ക് വഴി മാറിത്തരും. അപ്പോൾ തടസ്സം നിന്നവരെന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് അർത്ഥമാക്കുന്ന ചില ശത്രുദോഷങ്ങൾ കൂടിയുണ്ട്, അതുകൂടി മനസ്സിലാക്കുക. അങ്ങനെ അപ്പോൾ ഇതിനൊക്കെയുള്ള ഒരു ചെറിയ പരിഹാരം കൂടി ഞാനൊന്ന് പറഞ്ഞു തരാം, ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഭാഗ്യം വരുന്നുണ്ട്, പക്ഷേ കണ്ണും ദോഷം, അതാണ് നിങ്ങളുടെ ഭാഗ്യത്തെ കെടുത്തുന്നത്, അല്ലെങ്കിൽ ദൃഷ്ടിദോഷം എന്നൊക്കെ പറയാറുണ്ടല്ലോ. അപ്പോൾ ഈ നക്ഷത്രക്കാർക്ക് ഇത് അങ്ങോട്ട് കൂടുതലായിട്ട് കിടക്കുകയാണ്. അതാണ് ഭാഗ്യത്തിന്, അതായത് ദൈവം എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, പക്ഷെ ചില കാര്യങ്ങൾക്ക് ദൈവത്തിനേക്കാൾ പവറായിട്ട് നെഗറ്റിവിറ്റികൾക്കും ചില ഇതുണ്ട്. അതായത് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുക. അതായത് ദൈവം ദൈവത്തിന്റെ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ചില ദോഷ കണ്ണുകൾ, അതായത് ദൃഷ്ടിദോഷം എന്ന് ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ ഭാഗ്യത്തിനു മേൽ ചില അശുഭകരമായ ദൃഷ്ടികൾ വന്ന് പതിയുന്നുണ്ട്. അപ്പോൾ അതാണ് നമ്മൾക്ക് മാറ്റേണ്ടത്. അപ്പോൾ നാളെ നാളത്തെ ദിവസം നമുക്കതങ്ങ് മാറ്റണ്ടായോ? ഇനി അത് നിങ്ങളുടെ ശരീരത്തിൽ ഇട്ട് വലിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. നിങ്ങളെ ആകെ വലിച്ചൊരു ബന്ധനത്തിലാക്കിയിട്ടുണ്ട്. അതിൽ നിന്നാണ് നമുക്കിപ്പോൾ മോചനം അത്യാവശ്യമാകേണ്ടത്. അപ്പോൾ നാളത്തെ ദിവസം, നാളെ ബുധനാഴ്ചയാണ്, നാളെ രാവിലെ കുളിച്ചങ്ങോട്ട് ശുദ്ധിയായതിനു ശേഷം വീടിൻ്റെ പൂജാമുറിയിലോ അതല്ലെങ്കിൽ കിഴക്ക് ദിക്കിലോ ഒരു നെയ്വിളക്ക് നിങ്ങൾ തന്നെ കത്തിക്കുക. ഇതിന് ശേഷം ചെയ്യേണ്ട കാര്യം ശ്രദ്ധിച്ച് കേൾക്കുക. ഒരു ചെറിയ ഒരു ഒരു പച്ച വെറ്റില എടുക്കുക. നല്ലൊരു പച്ച വെറ്റില എടുത്തിട്ട് അതിൽ ഒരു നാണയം, അതായത് ഒരു രൂപ നാണയമാകാം, അല്ലെങ്കിൽ അഞ്ച് രൂപ നാണയമാകാം. കൂടെ അല്പം പച്ചരി, അപ്പോൾ ഒരു അല്പം പച്ചരിയും വേണം, ഈ ഒരു രൂപ നാണയമോ അല്ലെങ്കിൽ അഞ്ച് രൂപ നാണയമോ കൂടി വേണം. എന്നിട്ട് നമ്മുടെ ലക്ഷ്മി ദേവി, ധനത്തിൻ്റെ കാരകത്വമുള്ള മഹാലക്ഷ്മി ദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് എൻ്റെ സാമ്പത്തിക തടസ്സങ്ങൾ മാറണേ, എൻ്റെ ബുദ്ധിമുട്ടുകൾ, ശത്രുദോഷങ്ങൾ, ചെയ്വന ദോഷങ്ങൾ ഇതൊക്കെ മാറണേ എന്ന് പ്രാർത്ഥിച്ച് വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ ഉത്തരത്തിലോ അതല്ലെങ്കിൽ സുരക്ഷിതമായ ഒരു സ്ഥലത്തോ ഇതങ്ങോട്ട് വയ്ക്കുക. പിറ്റേ ദിവസം ആ അരിയും വെറ്റിലയും ഒഴുകുന്ന വെള്ളത്തിലോ അതല്ലെങ്കിൽ ഏതെങ്കിലും ചെടിയുടെ ചുവട്ടിലോ ഇടാവുന്നതാണ്. ചെടിയുടെ ചുവട്ടിൽ ഇടുന്നത് കൊണ്ടുള്ള ബുദ്ധിമുട്ട് അതാരെങ്കിലും പിന്നീട് ചവിട്ടാൻ കാരണമാകും. അതുകൊണ്ട് ഒഴുകുന്ന വെള്ളത്തിൽ കളയാൻ സാധിച്ചാൽ അതാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ ഈ ഒരു നാണയം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ പണപ്പെട്ടിയിൽ ഈ നാണയത്തെ സൂക്ഷിക്കേണ്ടതാണ്. ഈ വെറ്റിലയും പച്ചരിയും നിങ്ങൾക്ക് ഒഴുകുന്ന വെള്ളത്തിൽ കളയുകയും ചെയ്യുക. ഒരു അത്ഭുത മാറ്റം നിങ്ങൾക്ക് വന്നു ചേരും. പണം കുമിഞ്ഞു കൂടുന്ന ഒരവസ്ഥ എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം ഇതിന്. കാരണം ശത്രുദോഷം കൊണ്ടുണ്ടായ ചില സാമ്പത്തിക തടസ്സങ്ങൾ, ആദി വ്യാധി ദുഃഖ ദുരിത ദോഷങ്ങൾ, അതിനൊരു മോചനം ഉണ്ടാകും. നിങ്ങൾ ഉറപ്പിച്ചോളൂ, ഒരു മാറ്റം സുനിശ്ചിതമാണ്. അപ്പോൾ ഈ ചവിട്ടുന്ന സ്ഥലത്തൊന്നും കളയരുത്. ഈ വെറ്റിലയും പച്ചരിയും പണം, ആ നാണയം നിങ്ങൾ പണപ്പെട്ടിയിൽ കൊണ്ട് സൂക്ഷിക്കുക. ലക്ഷ്മി ദേവി എപ്പോഴും മനസ്സിൽ സ്മരിക്കുക, എൻ്റെ ദാരിദ്ര്യ ദുഃഖങ്ങൾ നീക്കിത്തരണേ, ഒരുപാട് അല്ലലുകൾ ഒരുപാട് ഞാൻ അനുഭവിച്ചു, അതിൽ നിന്ന് മോചനം തരണേ എന്ന് മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. ശത്രുക്കളുടെ വലയം ഭേദിച്ച് രക്ഷപ്പെടാൻ എനിക്ക് സാധിക്കണേ അമ്മ മഹാമായ പരാശക്തി എന്നങ്ങോട്ട് മനസ്സിരുത്തി നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചു നോക്കി. ഈ ഒരു കാര്യം ചെയ്യുക, ഉടനടി ഫലം നിങ്ങൾക്ക് വന്നു ചേരും. ഫലം വന്നതിന് ശേഷം കമൻ്റായിട്ട് രേഖപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. ഇനി നമുക്ക് അടുത്ത നക്ഷത്രങ്ങൾ നോക്കാം. മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രക്കാർക്ക് ധനുരാശിക്കാരാണ്. അപ്പോൾ ഇവർക്ക് സത്യം പറഞ്ഞാൽ ഒരു കണ്ണീര് തോരാത്ത ദിവസങ്ങളാണ് തള്ളി നീക്കിക്കൊണ്ടിരിക്കുന്നത്. ശരിയാണോ? എത്ര നന്മ ചെയ്താലും തിരികെ കിട്ടുന്നത് ചീത്തപ്പേര് മാത്രം. അങ്ങനെ ഒരു അവസ്ഥയാണ്. കുടുംബത്തിലുള്ളവർക്ക് പോലും നല്ലത് ചെയ്തിട്ടും തിരിച്ചു കിട്ടുന്നത് നീ നീ അങ്ങോട്ട്, അതായത് നമ്മൾ നീ എനിക്കൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്ന ഒരവസ്ഥ. ശരിയാണോ? സ്വന്തം വീടെന്ന സ്വപ്നം വരെ പാതി വഴിയിലായി കിടക്കുകയാണ്. അതും വീട് പണിയാൻ വെച്ചിരുന്ന പണം എടുത്ത് സുഹൃത്തിനെ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആ കാശ് തിരിച്ച് അയാളോട്ട് തരുന്നുമില്ല. അങ്ങനെയും വീട്ടിലും നാട്ടിലും ആകെ ഒരു ബുദ്ധിമുട്ടായ അവസ്ഥയിലാണ്. ഗൃഹനാഥനാണെങ്കിൽ, ഈ നക്ഷത്രത്തിൽ പറഞ്ഞ ഗൃഹനാഥനാണെങ്കിൽ നിങ്ങൾ അങ്ങനെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. ശരിയോ തെറ്റോ നിങ്ങൾ തന്നെ പറയുക. കല്യാണത്തിന് ശ്രമിക്കുന്നുണ്ട്, പക്ഷെ കല്യാണം മുടങ്ങി നിൽക്കുന്ന അവസ്ഥ. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ. ഇതിനൊക്കെ ഒരു അറുതിയാണ് നിങ്ങൾക്കിപ്പോൾ ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ശനി ഭഗവാനും ശുക്രനും ചേർന്ന് ഒരു രാജയോഗമാണ് നിങ്ങൾക്കായി അണിയറയിൽ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പാതി വഴിയിൽ നിന്ന് വീട് പണി പൂർത്തിയാകും. അവിവാഹിതരായവർക്ക് മനസ്സിനിണങ്ങിയ പങ്കാളിയെ തന്നെ ലഭിക്കും. ഏറ്റവും വലിയൊരു അത്ഭുതമെന്ന് വെച്ചാൽ ലോട്ടറി പോലെയുള്ള അപ്രതീക്ഷിത ലാഭ സ്ഥാനം തെളിഞ്ഞു കാണുന്നുണ്ട്. അപ്പോൾ വന്നു ചേരാനുള്ള ഒരു ഭാഗ്യമാണ് ഇവിടെ, ലോട്ടറിയുടെ ഒരു ഭാഗ്യം കാണുന്നുണ്ട്. പരിഹാരം കൂടി പറഞ്ഞു തരാം, അതായത് ചെറിയൊരു പൊടിക്കൈ പറഞ്ഞു തരാം. നിങ്ങൾക്കിപ്പോൾ പ്രധാനം വീട് പണിയും പൂർത്തിയാകണം, ഒരു വിവാഹവും കൂടി നടക്കണം, മംഗല്യഭാഗ്യം, ഇതാണല്ലോ പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ ഇതിനായി നാളെ വൈകുന്നേരം ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ സ്വന്തം വീട്ടിലോ തുളസിത്തറയുണ്ടെങ്കിൽ അതിന് മുന്നിൽ ഒരു മൂന്ന് തിരിയിട്ട ഒരു വിളക്കൊന്ന് കത്തിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഒരു പൊടി ഒരു പിടി എള്ള്, അതായത് കറുത്ത എള്ളുണ്ടല്ലോ, കറുത്ത എള്ളെടുത്ത് ഒരു വെള്ളക്കടലാസിൽ അങ്ങോട്ട് നന്നായി പൊതിഞ്ഞ് തലയിണയുടെ അടിയിൽ വെച്ച് രാത്രി ഉറങ്ങുക. നാളത്തെ കാര്യമാണ് പറഞ്ഞത്. പിറ്റേന്ന് രാവിലെ അതെടുത്ത് കാക്കയ്ക്കോ അതേപോലെ മറ്റു പക്ഷികൾക്കോ ഭക്ഷണമായി കൊടുക്കുക. ശനിദോഷം കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളാണെങ്കിൽ അത് മാറിക്കിട്ടാനും തടസ്സങ്ങളൊക്കെ നീങ്ങി കാര്യസാധ്യം നിങ്ങൾക്ക് വന്നു ചേരാനും ഇത് ഉത്തമമായ ഒരു പരിഹാരമാണ്. ഇത് ചെയ്താൽ മുടങ്ങിക്കിടക്കുന്ന ഏത് കാര്യവും ആ മുടക്കമൊക്കെ മാറി, അത് വീട് പണിയായാലും കല്യാണമായാലും വേഗം തന്നെ നടന്നു കിട്ടുന്നതിന് സഹായകമാകും. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അതായത് വിളക്ക് കത്തിക്കുന്ന കാര്യം, മൂന്ന് തിരിയിട്ട് ഒരു എണ്ണ ഒരു വിളക്ക് നിങ്ങൾ നിങ്ങൾ തന്നെ സ്വയം കത്തിക്കേണ്ടതാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം രാത്രിയിലാണ് ഒരു കടലാസിൽ കുറച്ച് എള്ള് പൊതിഞ്ഞെടുത്ത് നിങ്ങൾ തലേ ഉറങ്ങുമ്പോൾ തലയണയുടെ അടിയിൽ വെച്ച് കിടക്കുക. രാവിലെ അതെടുത്ത് കാക്കയ്ക്കോ മറ്റു പക്ഷികൾക്കോ കൊടുക്കുക. ആ ഒരു വിദേശഭാഗ്യവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ വിവാഹവുമായി ബന്ധപ്പെട്ട വീട് പണിയുമായി ബന്ധപ്പെട്ടൊക്കെ തടസ്സങ്ങളുണ്ടല്ലോ, അതിൽ നിന്ന് ഒരു മോചനം തീർച്ചയായും വന്നു ചേരും. നിങ്ങൾക്കിത് പരിഹാരം ഈ ഒരു പൊടിക്കൈ ഭഗവാനെ വിശ്വസിച്ചുകൊണ്ട് സത്യത്തെ നിലനിർത്തിക്കൊണ്ട് നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ഇനി മൂന്നാമത്തെ കൂട്ടര് ഉത്രാടം, തിരുവോണം, അവിട്ടം വരുന്ന മകരൻ രാശിക്കാരാണ്. മനസമാധാനം എന്താണെന്ന് അങ്ങോട്ട് മറന്നു പോയിരിക്കുകയാണ്, ശരിയല്ലേ? ഒന്നിനു പിറകെ ഒന്നായിട്ട് പ്രശ്നങ്ങൾ വന്നു ചേരുന്നുണ്ട്. വസ്തു വിൽക്കാനാണ് ഇപ്പോൾ അങ്ങോട്ട് ശ്രമിക്കുന്നത്. കുറച്ച് കാശ് അത്യാവശ്യമായിട്ടുള്ളൊരവസ്ഥയാണ്. അപ്പോൾ വസ്തു വിൽക്കണമെന്നൊരു ശ്രമമാണ്, പക്ഷെ അങ്ങോട്ട് നടക്കുന്നില്ല. എന്നാൽ നിങ്ങൾ കേട്ടോളൂ, മകരസംക്രാന്തി ദിനം മുതൽ നിങ്ങളുടെ ജാതകമൊക്കെ തെളിയുകയാണ്. അതുകൊണ്ട് വസ്തു സംബന്ധമായ ഇടപാടുകൾക്കൊക്കെ ലാഭമാണ് കാണുന്നത്, നടക്കുമെന്ന സൂചനയാണ്. വലിയൊരു തുകയൊക്കെ കൈവശം വന്നു ചേരാനുള്ള സാധ്യത കാണുന്നുണ്ട്. വലിയൊരു തുക വന്നു ചേരുമ്പോൾ നാലാളെ കൊട്ടിഘോഷിക്കാനൊന്നും നിൽക്കരുത്. അത് എവിടെയാണെന്ന് വെച്ചാൽ സുരക്ഷിതമായി സേവ് ചെയ്യാൻ ശ്രമിക്കുക. ചില സമയങ്ങളിൽ തുറന്ന പുസ്തകം പോലെ ആകുന്നുണ്ട്, അതാണ് പലപ്പോഴും വീഴ്ചയ്ക്കുള്ള കാരണം. അപ്പോൾ കുടുംബത്തിലുണ്ടായിരുന്ന ചില തർക്കങ്ങളൊക്കെ ഉണ്ട്. അതായത് ചില ആളുകൾക്ക് സഹായിച്ച് പിന്നീട് അവരിൽ നിന്ന് പരിഹാസങ്ങൾ, അപഹാസ്യരായ അവസ്ഥയൊക്കെ വന്നപ്പോൾ കുടുംബത്തിൽ നിന്ന് ചില വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ആ തർക്കങ്ങളൊക്കെ ഉടൻ തന്നെ മാറും, സമാധാനമൊക്കെ തിരികെ വന്നു ചേരും. നിങ്ങൾക്കുള്ളൊരു പരിഹാരം എന്ന് വെച്ചാൽ ഭൂമി സംബന്ധമായ തടസ്സങ്ങൾ മാറാനും കുടുംബത്തിൽ സമാധാനം ഉണ്ടാകുന്നതിനൊരു ഒരു എളുപ്പ വഴി പറഞ്ഞു തരാം. നാളെ രാവിലെ കുറച്ച് കല്ലുപ്പെടുത്ത് ഒരു ചെറിയ ഗ്ലാസ് ബൗളിലോ അതല്ലെങ്കിൽ ഒരു പാത്രത്തിലോ ആക്കി വീടിൻ്റെ ഹാളിൽ, എല്ലാവരും ഇരിക്കുന്ന മുറിയുണ്ടല്ലോ, ഹാളിൽ ഒരു മൂലയിൽ വെക്കുക. അപ്പോൾ നമുക്ക് ഉപ്പ് എന്തിനാണ് ഇങ്ങനെ വെക്കുന്നത്? കല്ലുപ്പ്, പ്രത്യേകിച്ച് കല്ലുപ്പ് വെക്കുന്നത് എല്ലാവിധ നെഗറ്റീവ് എനർജിയും കല്ലുപ്പ് വലിച്ചെടുക്കുക. അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ഇപ്പോൾ എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യവുമാണ്. അപ്പോൾ അതിനുശേഷം അന്ന് നാളെ ഇത് ചെയ്ത് വൈകുന്നേരം ഈ ഉപ്പെടുത്ത് വെള്ളത്തിൽ ലയിപ്പിച്ച് കളയാവുന്നതാണ്. അതല്ലെങ്കിൽ ഏറ്റവും നല്ല കാര്യം ഇത് ചവിട്ടിയോ ഒന്നും ചെയ്യാതെ ഫ്ലഷ് ചെയ്യുക. ബാത്റൂം ടോയ്ലറ്റിൽ ഇത് ഫ്ലഷ് ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ബാധിച്ചിട്ടുള്ള നെഗറ്റീവ് എനർജി ഗൃഹത്തിലും ഈ ചെയ്യുന്ന വ്യക്തിയിലും ബാധിച്ചിട്ടുള്ള നെഗറ്റീവ് എനർജി, ദൃഷ്ടിദോഷം ഇതൊക്കെ മാറിപ്പോകും. കൂടാതെ നിങ്ങൾ വിൽക്കാൻ ഉദ്ദേശിക്കുന്ന വസ്തുവിൽ നിങ്ങൾ വിൽക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു വസ്തു കാണും, ഭൂമിയുണ്ടല്ലോ, ആ ഭൂമിയിൽ അല്പം ആ ഒരു മണ്ണിൽ അല്പം മഞ്ഞൾപ്പൊടി കലക്കിയ വെള്ളം ഒന്ന് തളിക്കാമെങ്കിൽ കച്ചവടം വേഗത്തിൽ നടക്കാനായിട്ട് സഹായിക്കും. കുടുംബക്ഷേത്രത്തിലും സ്ഥലദേവതയ്ക്കും ഒരു നേർച്ച പറഞ്ഞതിന് ശേഷം നാളത്തെ ദിവസം അല്പം വെള്ളം കൊണ്ടുവന്ന് അതിനകത്ത് അല്പം മഞ്ഞൾപ്പൊടിയും കലക്കി ആ വെള്ളത്തിൽ തൊട്ടുകൊണ്ട് തന്നെ കുടുംബക്ഷേത്ര പരദേവതയും അതേപോലെ തന്നെ സ്ഥലദേവതയും കൂടെ രണ്ടുപേരെയും രണ്ടുപേർക്കും യഥാശക്തി വഴിപാട് ഞാൻ ചെയ്തോളാം, ഇതൊന്ന് വേഗം നടത്തി കിട്ടണേ എന്ന് പ്രാർത്ഥിച്ച് ആ വെള്ളം അവിടെ കുടയുക.
കച്ചവടം വേഗത്തിൽ നടക്കുന്നതിന് ഇത് സഹായിക്കും. എല്ലാവർക്കും വേണ്ടിയുള്ള പൊതുവായ നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. അതായത് ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഞാൻ പറഞ്ഞത് ഭക്തിയാണ് ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പോൾ ഈ എട്ട് നക്ഷത്രക്കാരായ ആളുകൾക്ക് വലിയൊരു മാറ്റം വന്നു ചേരാൻ പോകുന്നപ്പോൾ ദൃഷ്ടിദോഷം തുടങ്ങിയ തടസ്സങ്ങളൊക്കെ മാറുന്നതിന് നിങ്ങളിത് തീർച്ചയായും ചെയ്യേണ്ടതാണ്. അതേപോലെ ഈ വീഡിയോ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ നക്ഷത്രത്തിൽ ഉൾപ്പെടാത്ത ആളുകൾക്കും വസ്തുവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തർക്കമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പരിഹാരമൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഏറ്റവും ഗുണകരമായ ഫലങ്ങളാണ് ഉണ്ടാകുന്നത്. മകരസംക്രാന്തി ദിവസം എല്ലാവരും അനുഷ്ഠിക്കേണ്ടതായ പുണ്യകർമ്മങ്ങൾ കൂടിയുണ്ട്. അന്നേ ദിവസം, അതായത് രാവിലെ എഴുന്നേറ്റ് കുളിച്ചതിന് ശേഷം ഭഗവാൻ സൂര്യനെ പ്രാർത്ഥിക്കാനായിട്ട് ഏവരും ശ്രമിക്കേണ്ടതാണ്. കഴിയുമെങ്കിൽ അന്നേ ദിവസം സസ്യാഹാരം മാത്രം കഴിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. അതേപോലെ പശുവിനോ കാക്കയ്ക്കോ അതല്ലെങ്കിൽ തെരുവിൽ അലയുന്ന ഏതെങ്കിലും ജീവിക്കോ നിങ്ങളുടെ കൈ കൊണ്ട് അല്പം അന്നം കൊടുക്കുക. അതായത് ഒരു ബിസ്ക്കറ്റ് ആയാലും മതി കൊടുക്കുന്നതൊക്കെ. നമ്മൾ ചെറിയൊരു ബിസ്ക്കറ്റ് കൊടുത്താൽ പോലും അതിൻ്റെ പുണ്യം നമ്മുടെ തലമുറകളോളം ഉണ്ടാകും, നിലനിൽക്കും എന്നതാണ് മനസ്സിലാക്കേണ്ടത്. പുണ്യപ്രവൃത്തി ചെയ്യുന്നതിന് ഏറ്റവും ഉത്തമമായ ദിവസമാണ് മകരസംക്രാന്തി ദിവസം. ആ പുണ്യം തലമുറകളോളം നിലനിൽക്കുമെന്ന് പറയുമ്പോൾ തന്നെ അതിന് ഞാനിനി പ്രത്യേകം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമല്ലോ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നിസ്സാരമായി കാണാതിരിക്കുക. ജനുവരി പതിനാല് ബുധനാഴ്ച നാളെ നിങ്ങളുടെ ജീവിതം മാറുന്ന ദിവസമായതിനാൽ വിശ്വാസത്തോടെ ഈ പരിഹാരങ്ങൾ ചെയ്യുക. ഏറ്റവും വേണ്ടത് വിശ്വാസമാണ്. ആ വിശ്വാസമുണ്ടെങ്കിൽ ഏത് മലയെയും നമ്മൾക്കെടുത്ത് മാറ്റാൻ സാധിക്കും. എന്നാൽ വിശ്വാസമില്ലാതെ ഇനി എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും ഒരു ഫലവും ഉണ്ടാകത്തില്ല. വെള്ളത്തിൽ വരച്ച വര എന്ന് നമ്മൾ പറയാറില്ല, അതേപോലെ ആയി പോവുകയുള്ളൂ. അതുകൊണ്ട് ഭക്തിയോടും വിശ്വാസത്തോടും കൂടി നിങ്ങൾ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.